ഇവിടെ വരുന്ന ആവശ്യക്കാരെ ആവശ്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു പണി ചെയ്യുന്നത് നമ്മളെ മനസ്സിന് സൂറത്ത് തൗബയിലൊരായത്ത് സാറ് നമ്മൾ കേൾക്കുന്നതാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്ത്. തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ വന്നിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തവനും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവനും സത്യവിശ്വാസിയോട് അത്യന്തം ദയാലുവും കരുണാവായവനുമാണ് അദ്ദേഹം. വിശ്വാസം പറ്റിയിട്ട് സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്ത് പറഞ്ഞു. അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി അള്ളാഹു വർണ്ണിച്ച് പറഞ്ഞ ഒരു ആയത്താണ്. ഈ ഗുണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മൾ മറ്റുള്ള ആളുകൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ നമുക്ക് പറ്റരുത്. ഒരാളെ ബുദ്ധിമുട്ട്, മറ്റുള്ള ഒരാളെ കഷ്ടപ്പാട് സഹിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മളെ സ്വന്തം കഷ്ടപ്പാടത്തെ പറ്റരുത്. ജനങ്ങൾ കഷ്ടപ്പെടുന്നത്, വിശ്വാസികളായ നമ്മളെ അല്ലെങ്കിൽ നമ്മളെ മനുഷ്യന്മാർ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ പറ്റാത്തൊരു പ്രവാചകനാണ്. ആ പ്രവാചകൻ്റെ അനുയായികളെന്ന അടിസ്ഥാനത്തിൽ നമുക്ക് മറ്റുള്ള മനുഷ്യന്മാരെ വേദന എത്ര നമ്മൾ ഹൃദയത്തിൽ ഉള്ളിലേക്ക് വലിച്ചെടുത്തിട്ട് നമ്മളതിന് പ്രവർത്തിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ വരുന്ന ആളുകളെ വേദന. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരൊറ്റ കേസ് പോരാ, ഒരുപാട് വരാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരൊറ്റ കേസ്. കുറച്ച് മുമ്പ് ഒരു പെണ്ണ് ഒരു 3 കുട്ടികളെയും കൂട്ടിയിട്ടാണ് നമ്മളെ മുന്നിൽ വന്നത്. ഒരു ഞായറാഴ്ച രജിസ്ട്രേഷനിൽ സംസാരിച്ച് സംസാരിച്ച് പറഞ്ഞ എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്, എൻ്റെ 3 കുട്ടികളുണ്ട്, 3 ചെറുതാണ്, രണ്ടെണ്ണം പിന്നെ ഒരേ വയസ്സ് ഒന്നിച്ച് പ്രസവിച്ചാണ്, 3 കുട്ടികളാണ്, വാടകപ്പുരയിലാണ് താമസിക്കുന്നത്. ഭർത്താവ് മരിച്ചുപോയി, 3 കുട്ടികളുണ്ട്, വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ബാപ്പ ക്യാൻസർ രോഗിയാണ്, ഉമ്മ ഞങ്ങളെ കൂടെ തന്നെയാണ്. ഇത് പറഞ്ഞു തീരുമ്പോഴേക്ക് ആ പെണ്ണിൻ്റെ മാനസികാവസ്ഥയും മുഖവും വല്ലാതെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന അവസ്ഥ, ബുദ്ധിമുട്ട് തോന്നിപ്പോയി. ഒരു പ്രാഥമികമായിട്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കൊടുത്തു. ആ വീട്ടിൽ ഞാനും താത്തയും കൂടി പോയി നോക്കി, പെണ്ണുങ്ങളും കൂടി പോയി നോക്കിയപ്പോൾ കണ്ട രംഗം ഒരു നല്ല ഫ്ലാറ്റ്. അപ്പോൾ ഞാൻ ഈ ഫ്ലാറ്റിൽ ഒക്കെ ഇപ്പോൾ സാധാരണക്കാരെങ്ങനെ താമസിക്കുക? അപ്പോൾ നല്ല സോഫ സെറ്റ്, നല്ല പിന്നെ അൾമറകൾ, നല്ല ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പെരക്കാരെ ചോദിച്ചാൽ ഉള്ളിലെങ്ങനെ ഉണ്ടെന്ന് പോയി നോക്കി, ഉള്ളിലൊക്കെ പോയി നോക്കിയപ്പോൾ നല്ല സെറ്റപ്പ്. ഞാൻ അവരെ വിളിച്ചിരുത്തി ചോദിച്ചു, എന്താണ് നിങ്ങളാ ഭർത്താവ് ഉണ്ടായിരുന്ന കാലത്ത് നല്ലവണ്ണം ജീവിച്ചാണ്, ഭർത്താവ് ഒരു അത്യാവശ്യം നല്ല വർക്ക് ചെയ്തൊരു മനുഷ്യനാണ്. അപ്പം അന്നുണ്ടായിരുന്ന ഈ സാധനങ്ങളാണിത്. ഈ വീടിന്ന് ഈ അന്നുണ്ടായപ്പോൾ നല്ലവണ്ണം ജീവിച്ചാണ്. ഇപ്പോൾ വാടകയ്ക്ക് ഇവിടുന്ന് വാടക കൊടുക്കാൻ ബുദ്ധിമുട്ടായി, മാറി താമസിക്കാൻ നിവൃത്തില്ല, ക്യാൻസർ രോഗിയായ വാപ്പയുണ്ട് കൂടെ, എന്ത് ചെയ്യാൻ പറ്റും? അൽഹംദുലില്ലാഹ്, കഠിനമായി പരിശ്രമിച്ച് നമുക്ക് ആ കുടുംബത്തിന് ഒരു തകരാറും പറ്റാതെ കോൽക്കിണർ ഉൾപ്പെടെയുള്ള ഏറ്റവും നല്ലൊരു വീടുണ്ടാക്കി ആ 3 മക്കളെ താമസിപ്പിച്ചു ആ വീട്ടിൽ. പക്ഷേ അതിൻ്റെ പൂർത്തീകരണം എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടീൻ്റെ വാപ്പ ഈ ക്വാർട്ടേഴ്സ് താമസിക്കുമ്പോൾ ക്വാർട്ടേഴ്സിൻ്റെ ഉടമൻ്റെ അല്ലാതെ ഇവിടെ ഇങ്ങനത്തെ ഒരു രോഗമുള്ള ഒരാൾ ഇങ്ങനെ വായിന്നൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പക്ഷേ ഇവിടെ അപ്പുറത്തൊക്കെ നല്ല ആളുകൾ താമസിക്കുകയാണ്. ഈ ആൾ ഇവിടുന്ന് മാറി താമസിക്കണം. അതായത് ബാപ്പ മാറി താമസിക്കണം. ചെറുപ്പക്കാരി ഒരു പെണ്ണ് 3 കുട്ടികളെയും കൊണ്ടിട്ട് ഈ ഒറ്റക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു ഒരു ഫ്ലാറ്റിൽ ഈ പിതാവും മാതാവും ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നം. അവസാനം ആ പിതാവ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോഴാണ് നമ്മൾ ഒന്നും കൂടി പിടിമുറുക്കിയിട്ട് പിന്നെ ആ പിതാവിന് നിൽക്കാൻ വീടില്ലാതെ പല കുടുംബ വീട്ടിൽ ചെന്നപ്പോൾ അവർക്കൊരു ഭാരമായി മാറി പറഞ്ഞ് മരിക്കുന്നതിന് മുന്നേ ഒന്ന് സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കാനൊരു അവസരം കിട്ടുമെന്ന്. അൽഹംദുലില്ലാ, പഠിച്ചവൻ്റെ ഭയങ്കര ഇടപെടൽ. ആ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ആ മനുഷ്യൻ അവിടെ താമസിച്ചു. ഒരു മാസമോ 2 മാസമോ താമസിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും ആ മനുഷ്യൻ ആ വീട്ടിൽ കിടന്ന് തന്നെ മരിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം ആ കുടുംബത്തിൻ്റെ മറ്റൊരു പ്രശ്നം അതേ സമയത്ത് അലട്ടിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ എന്നോട് പറയാൻ വിട്ടുനിന്നൊരു കാര്യം, ഈ വീട് പണി നടക്കുന്ന സമയത്താണ് പറഞ്ഞത് ബാങ്കിൽ നിന്ന് നോട്ടീസ് തന്നെ ഭർത്താവുള്ള കാലത്ത് ലോൺ എടുത്തിരുന്നു, അത് 80,000 ഉള്ളത് 1.30 മാറിയിട്ടുണ്ട്. ഇനി 1.30-ന് പിന്നെ വേറെ ബാങ്ക് ലോൺ രണ്ടാമത് ലോൺ പുതുക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഒക്കെ പതിച്ച് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞ് ഒപ്പിടണമെന്ന്. 80,000 എടുത്തുള്ള ലോൺ 1.30 1.29 ആയിട്ടുണ്ട്. ഞാൻ മാനേജറെ കണ്ട് സംസാരിച്ചില്ല, എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്. മാനേജർ പറഞ്ഞു 3 ലോണാണ്, 3 ആളുകളുടെ പേരിലാണ്, ഇവരെ പേരിൽ വസ്തു വെച്ചതല്ല, അതുകൊണ്ട് ഇവരെ നമ്മൾ കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടി RR കൊടുത്തിട്ടുണ്ട്, പോലീസ് വന്നിട്ട് ഇവരെ കസ്റ്റഡി എടുത്തിട്ട് അങ്ങോട്ടാക്കും. അപ്പം നോക്കുമ്പോൾ ഇവർ പോലീസ് ഒന്നും ഇവരെന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ മനസ്സിലാക്കണം, ഈ ഭർത്താവിൻ്റെ ശേഷം ഒരു പെണ്ണ് അനുഭവിക്കുന്ന വേദന എന്താണ്. ഭർത്താവ് മരിച്ചു, ഒന്ന് മക്കളെ പോറ്റണം, വാടക കൊടുക്കണം, ഗ്യാൻസാവിനെ നോക്കണം, പ്രായമുള്ള അമ്മനെ നോക്കണം. അവസാനം അതിനൊരു പരിഹാരം ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട ഇടയിലാണ് പറഞ്ഞത് ഇനി പിടിച്ചുകൊണ്ടുപോകും. ആയിക്കോട്ടെ, ആകെ നിങ്ങൾ ഇനിയിപ്പോൾ ഏത് മുകളിൽ ചെന്ന് റെക്കമെൻഡ് ചെയ്താലും 3 ലോണിൽ 500 രൂപ ഡിസ്കൗണ്ട് തരാൻ പറ്റില്ല, അപ്പുറമൊന്നും ചെയ്യാൻ പറ്റില്ല. തൽക്കാലം അപ്പം തന്നെ അവർക്ക് 1.5 ലക്ഷം രൂപ മാനേജറെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതവിടെ വെച്ചോളി, നിങ്ങൾ ആ സംഗതിയുമായിട്ട് ആ ഫോട്ടോ എടുത്ത് ഇവർക്ക് കൊടുത്ത് മറ്റു കയറിയിട്ടിട്ട്, അതുകൊണ്ട് ഇനി നിങ്ങൾ ഈ പണി ചെയ്യരുത്. ഇത്തരം ഗതിമുട്ടിയ ആളുകൾ 1.80 എടുത്ത് 1.30 1.30 ഇനി രണ്ടാമത് ലോൺ പുതുക്കിയിട്ട് കൊടുക്കാൻ പോവാണ്. അത് അടുത്ത പ്രാവശ്യം 1.80 50 മാറും. ഇന്ന് ആ കുടുംബം നന്നായി തൊഴിൽ ചെയ്ത് ജീവിച്ച് ഇവിടുത്തെ മറ്റുള്ള ആളുകളെ സഹായിക്കാൻ എനിക്ക് നന്നായിട്ട് ടൈലറിങ് അറിയാം, ഞാൻ അടിക്കാൻ നമസ്കാര കുപ്പായം ബിസ്മിക്ക് സൗജന്യം തരാൻ പോവാണ്. അത് വിറ്റിട്ട് കിട്ടുന്ന ലാഭം ഏതെങ്കിലും ഒരു കുടുംബത്തിനെ നോക്കാൻ നിങ്ങൾ ഉപയോഗിക്കണം, എനിക്ക് തിരിച്ചു തരരുത്. ഞാൻ രാത്രി നിന്ന് അടിച്ചോളാം, എൻ്റെ കുട്ടികളെ പോറ്റാൻ ഞാൻ അടിക്കുന്നുണ്ട്, ബിസ്മിയിലെ പൈസ സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട് പോരാത്തത്. അതിന് പുറകെ രാത്രി സമയത്ത് ഞാൻ രാത്രി പിന്നെ നിസ്കാര കുപ്പായം അടിക്കും, നിങ്ങൾ ശീല തന്നാൽ മതി, ആ ശീല കൊണ്ട് നിങ്ങൾ പിന്നെ ഞാൻ അടിച്ചുകൊണ്ട് നിസ്കാര കുപ്പായം നിങ്ങൾ വിൽക്കണം, അത് വിറ്റിട്ട് കിട്ടുന്ന പൈസ നിങ്ങളത് orphan കെയറിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനോ ചെയ്യാൻ പറ്റും. ഇതൊരു പാടാണ്. നമ്മൾ ഇന്നലെ ഞാൻ ഞങ്ങൾ പോരുമ്പോൾ ഭാര്യ ഞാനും കൂടിയും ഒരു അഡ്രസ്സ് അന്വേഷിച്ചിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു പെണ്ണ്, orphan കെയറിലൊരു പെണ്ണ് വിളിച്ചിട്ട് പറഞ്ഞു, കാക്ക അവിടെ ഉള്ളതെന്ന് വെച്ചു. ഞാൻ മഞ്ചേരിയാണ്, പാണ്ടിക്കാട് വന്നിട്ട് എൻ്റെ അമ്മ വീണു, കയ്യും മുറിഞ്ഞു, കൈയിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്, എക്സ്റേ എടുത്ത് നോക്കാൻ പറഞ്ഞു, പ്ലാസ്റ്റർ ഇടുന്നു, എൻ്റെ ഇതൊന്നുമില്ല, ഞാൻ ഓട്ടോറിക്ഷയ്ക്കുള്ള പൈസ വാങ്ങിയിട്ടാണ് വന്നത്, കാക്ക നൊലോളിക്കാനാണ് തോന്നുന്നത്, ഞാനിവിടെ ഒരു സ്ഥലത്ത് നിന്നാണ്ട് നൊലോളിച്ചൂടാണ് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ ഇന്ന ഹോസ്പിറ്റലിന് മുന്നിൽ എത്തിക്കോളാം, ഞാനവിടെ എത്തിക്കോളാം.
അടുത്ത സമയത്ത് കുറച്ച് പൈസ ഇന്നക്കാലത്ത് ബൈക്കിൽ രണ്ട് സ്ഥലത്ത് ഞാൻ രണ്ട് ടൈം കൊടുത്തുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ബുദ്ധിമുട്ട്. ഹോസ്പിറ്റലിൽ മുന്നിൽ നിന്നോളി പറഞ്ഞിട്ട് കാർ നിർത്തിയിട്ട് പെണ്ണുങ്ങളടുത്തൊരു പൈസ കൊടുത്തു. പെണ്ണുങ്ങൾ കൂടുതൽ പറഞ്ഞു, ഈ എന്നോട് കടാണ് ചോദിച്ചത്, അത് ഞങ്ങൾ കടന്ന് വരണ്ട, അതിന് കൊടുത്താൽ ഇനി ബേജാറാക്കണ്ട, കമ്മിറ്റിയിൽ ആരും പൈസ കിട്ടും, പിന്നെ അത് ഇനി കടം ചോദിച്ചാൽ കടം കൊടുക്കണ്ട, അതിൻ്റെ ഇടങ്ങറുകൊണ്ടൊക്കെ കടം ചോദിക്കണം. അപ്പോൾ ഓളാ പൈസ എടുത്ത് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ കൂടുതൽ പറഞ്ഞു അത് കടമല്ല കേട്ടോ, പിന്നെ ഇനി കടന്ന് ബേജാറുണ്ടെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റേണ്ട ഒരു ഡോക്ടറെ കാണിച്ചാണ്ട് കൈക്ക് പ്ലാസ്റ്റർ എന്താ ചെയ്തോളി, ഒരു പ്രശ്നമില്ല, ഇനി വേണമെങ്കിൽ ഇനി വിളിച്ചോളി, ഇനി വരാം, ഇത് കടമായിട്ട് നിങ്ങൾ കണക്കൂട്ടണ്ട. അപ്പോൾ അവർ ആയിക്കോട്ടെ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് അവരെ അമ്മാനെ പിടിച്ചിട്ട് വേറെ ഹോസ്പിറ്റലിൽ പോയി. വൈകുന്നേരം തിരിച്ചു പറഞ്ഞ വാക്ക് വല്ലാതെ ഫീൽ ചെയ്തു. വൈകുന്നേരം തിരിച്ചു പറഞ്ഞു, കാക്ക ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ല, പൈസ തീരാ അതുകൊണ്ട് ഏറെക്കുറെ കാര്യങ്ങൾ ചെറിയ കുറച്ച് പോരായും കൂടിയുള്ള ഞാൻ കൊടുത്തോളം പ്രശ്നമൊന്നുമില്ല. പക്ഷെ കൂടുതൽ ആ പെണ്ണ് ഫോണിൽ നിന്ന് കരഞ്ഞുപോയി. നിരന്തരം പെട്ട് ഞാനിങ്ങനെ പിന്നെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഫോണിൽ അവിടെ ഇട്ട് ഞാൻ അവർക്ക് കേൾപ്പിച്ചു കൊടുത്തതാണ്. കരഞ്ഞുകൊണ്ട് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഉമ്മാട് വീണ് കയ്യാണ്ട് മുറിഞ്ഞ സമയത്ത് ആസ്പത്രി കൊണ്ടുവന്നപ്പോൾ ഒന്നുമില്ല, പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞപ്പോൾ കരിയാണോ വേണ്ടത്, പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് കൂടിയില്ലാതെ വിയർത്താണ് നിലത്ത് കുത്തിട്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് പിന്നെ ഞാൻ ബാക്കിയുള്ളവരും ഒക്കെ അവരുണ്ട്, ചോദിച്ചാൽ എന്താ പറയാ, അത് ഞാൻ കാക്കാനെ വിളിച്ചു നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമല്ലോ, കടം കിട്ടിയാൽ മതിയല്ലോ എന്ന്. അപ്പോൾ കടമില്ലാതൊരു സംഖ്യ എടുത്ത് കൊടുത്തിട്ട് ഉമ്മാൻ്റെ കൈക്ക് ഓപ്പറേഷൻ ചെയ്യാതെ എന്താണ് ചെയ്തോളി തന്നെ പൈസ കൊടുത്ത സമയത്ത് കൂടുതൽ പറഞ്ഞ വാക്കെന്തെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് ചോദിക്കാം. വളരെ ചെറുപ്പക്കാർ സൗന്ദര്യമുള്ളൊരു പെണ്ണ് പറയാണ്, ചോദിച്ചാൽ തരാൻ ആളുടെ കാക്ക. പല പ്രതിസന്ധി ഘട്ടത്തിലും ആളുകളുടെ അടുത്തൊക്കെ പോയി സഹായം ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്, ഭർത്താവ് മരിച്ചതിന് ശേഷം മക്കളെ കാര്യം പലരും. പക്ഷേ ഈ ചോദിക്കുന്ന സമയത്തൊക്കെ ഒരു പൈസ തരും, പിന്നത്തെ സംസാരം പിന്നത്തെ നോട്ടും അത് നമ്മളെ പരലോകം പോകും കാക്കാറുണ്ട്, പിന്നെ പൊട്ടിക്കഴിയണം. അതുകൊണ്ടാണ് പിന്നെ എന്ത് ചെയ്യുന്ന ആലോചിച്ച് ആ സെക്കൻഡ് സമയത്താണ് ഓർമ്മ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെറുപ്പക്കാരെ ഒരു പെണ്ണിൻ്റെ അഭിമാനത്തിന് ക്ഷതം പറ്റാതെ അവരെ നോക്കാനുള്ള അവരെ ഉടപ്പിറപ്പിങ്ങളെ പോലെ, അവരെ ആങ്ങളാരെ പോലെ, അവരെ തറവാട് വരെ കയറി വരാനുള്ളൊരു സ്ഥാപനമാണിത്. ആ സ്ഥാപനം നിലനിൽക്കുക എന്നുള്ളത് നമ്മളെ ആവശ്യമാണ്. നമ്മളെ പരലോകത്ത് കൊണ്ടോളാം. നേരത്തെ പറഞ്ഞു, ഡോക്ടർ സംസാരിച്ച് സൂചിപ്പിച്ചു, നമുക്ക് പല രീതിയിലും അവസരങ്ങൾ ഉണ്ടാക്കി ചെയ്യാം, പിന്നെ നമുക്ക് പൈസ കൊടുത്ത് സഹായിക്കാം, തടിയോണ്ട് സഹായിക്കാം, അവസരങ്ങൾ ഉണ്ടാക്കി ചെയ്യുക, എവിടെ നോക്കിയാലും പിന്നെ നമുക്ക് കൂലി കിട്ടുമെന്ന് ഡോക്ടറിനകത്ത് സൂചിപ്പിച്ചു. അപ്പോൾ അതേപോലെ ഇതിപ്പോൾ ഞാൻ ഈ എടുത്തു കൊടുത്ത പൈസ ആരുടെ പൈസയാണ്? എൻ്റെ വീട്ടിലെ പൈസ അല്ല, എൻ്റെ കുട്ടികളെ പൈസ അല്ല. അത് ഞാൻ ഈ സ്ഥാപനത്തിൽ നിന്ന് എന്നെ ഏൽപ്പിച്ച് സ്ഥാപനത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ എന്താണ് ഒരു അഭിമാനത്തിൻ്റെ ശതം, ഭയപ്പാട്. ഈ ഒരു പ്രതിസന്ധിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പറ്റിയാണ് അള്ളാഹു തആല പറഞ്ഞത്, തീർച്ചയായും ആ ദൂതൻ വന്നിരിക്കുന്നു പറയും, നിങ്ങൾ കഷ്ടപ്പെടുന്ന സഹിക്കാൻ കഴിയാത്തവനും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവനും സത്യവിശ്വാസിയോട് അത്യന്തം ദയാലും കരുണാവായ്പുള്ള ആളാണ് നബി തങ്ങൾ. നമ്മളുണ്ടാക്കിയിരിക്കേണ്ട ഗുണങ്ങൾ, ഇവിടെയുള്ള ഓരോ പ്രവർത്തനം ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ, നമ്മൾ മറ്റുള്ള ആളുകളെ കാര്യത്തിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?